ഏതെങ്കിലും ഒരു ഉത്തരവിൽ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണം പൂശുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണന് കൊടുത്തു വിട്ടില്ലല്ലോ ഞങ്ങൾ. അത് ഈ ഒരു വിഷയം അദ്ദേഹത്തിനുണ്ടായ ഒരു ഒരു പാകപ്പിഴവാണ്. അതൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം കൃത്യമായി പിന്നീട് തന്നെ അത് വരുത്തുകയും ദേവസ്വം കമ്മീഷൻ റിപ്പോർട്ട് തരികയും അതനുസരിച്ച് Devaswom Board തീരുമാനിക്കുകയും ചെയ്തു. അല്ല, പോറ്റിക്കുള്ളിൽ കൊടുത്തു വിടുക എന്റെ നിർദ്ദേശം തന്നെയായിരുന്നു. എന്താ സംശയം? ഞാൻ ആത്മവിശ്വാസത്തോട് പറയുകയാണ്. അദ്ദേഹം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരു കാരണവശാലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചത്, പിന്നെ സാർ ഞങ്ങളത് കൊണ്ടുപോയിക്കോളാം. അതായത് രണ്ട് ഇപ്പോൾ അവിടെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പിന്നെ മുപ്പത്തെട്ട് കിലോ സംതിങ് ഗ്രാം, പിന്നെ സ്വർണത്തിൻ്റെ അളവ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് പതിനാല് പാളികളിലായിട്ടായിരുന്നു മുപ്പത്തെട്ട് കിലോ മുപ്പത്തെട്ട് കിലോ പതിനാല് പാളികൾ കൊണ്ടുപോകേണ്ടി വന്നില്ല, പന്ത്രണ്ട് പാളികളാണ് കൊണ്ടുപോയത്. പന്ത്രണ്ട് പാളികളിൽ ഉണ്ടായിരുന്ന ആകെ തൂക്കമെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിലോ സംതിങ് ആണ്. അതിലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ അംശം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഗ്രാമാണ്. തിരിച്ചത് അവിടെ കൊണ്ടുപോയി തൂക്കനഷ്ടമൊക്കെ കൂടി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ നാനൂറ്റിയേഴ് പതിനാല് പാളികളിലുമായി ഇപ്പോൾ പിന്നെ പിന്നെ മുപ്പത്തെട്ട് കിലോയും നാനൂറ്റിയേഴ് ഗ്രാം, അതിൽ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസ് വരുമായിരിക്കും. നാനൂറ്റിയേഴ് ഗ്രാം സ്വർണ്ണമുണ്ട്, കൂടുതലാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവാഭരണ കമ്മീഷണർ വേറൊരാളായിരുന്നു. പുതുതായി ഇദ്ദേഹം വന്നു. പുതിയ തിരുവാഭരണ കമ്മീഷണറായി ശ്രീ റജിലാൽ വന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായ ഒരു ആശയക്കുഴപ്പമാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണം. അത് അദ്ദേഹം തന്നെ പിന്നീട് സ്മാർട്ട് ക്രിയേഷനിൽ വിളിച്ച് ബന്ധപ്പെടുകയും ആ ധാരണ പെശകാണെന്ന് വരികയും അതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതാണ് ആ പ്രശ്നം പോയത്. അതൊക്കെ വെറും സാങ്കേതികമായൊരു പ്രശ്നം മാത്രമാണ്. എന്തു പറഞ്ഞാലും എന്തു പറഞ്ഞാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണം പൂശുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണന് കൊടുത്തു വിട്ടില്ലല്ലോ ഞങ്ങൾ. അത് ഈ ഒരു വിഷയം അദ്ദേഹത്തിനുണ്ടായ ഒരു ഒരു പാകപ്പിഴവാണ്. അതൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം കൃത്യമായി പിന്നീട് തന്നെ അത് വരുത്തുകയും ദേവസ്വം കമ്മീഷൻ റിപ്പോർട്ട് തരികയും അതനുസരിച്ച് Devaswom Board തീരുമാനിക്കുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് എല്ലാ തീരുമാനവും എടുത്തിട്ടുള്ളത് ബോർഡാണ്. കൊടുത്തുവിടണമോ കൊടുത്തുവിടേണ്ടതിൻ്റെ ഏതൊക്കെ രീതിയിലായിരിക്കണം അതിൻ്റെ രീതി എന്നുള്ളത് കൃത്യമായ നാല് ഉത്തരവുകളാണ് തിരുവാഭരണ കമ്മീഷണർക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അതല്ലാതെ സംശയത്തിൻ്റെ നിഴലിലാണ് എന്നൊരു വാർത്ത കൊടുക്കുമ്പോൾ അതൊരു ശരിയായ നടപടിയല്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സത്യസന്ധമായും സുതാര്യമായും തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിച്ചപ്പോൾ ഞാൻ തന്നെ കൃത്യമായ നിലപാട് പറഞ്ഞു. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ആ ബോർഡിൻ്റെ നാല് ഉത്തരവുകൾ നിങ്ങൾക്ക് തരാം, നിങ്ങൾ പരിശോധിച്ചു. ഏത് കാര്യം പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് ബോർഡ്, എന്തെങ്കിലും ക്രെഡിറ്റ് വന്നാൽ അത് ഉദ്യോഗസ്ഥൻ, അങ്ങനെ പറയരുത്. അത് ശരിയായ അത് ശരി അത് ശരിയായ നിലപാടല്ല. അത് പോട്ടെ. ഇനി അടുത്ത അടുത്ത കാര്യം ചോദിക്കും.
അല്ല, ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ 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 പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഇപ്പോൾ ഒരു കോടതിക്ക് പോലും പിന്നെ ഉത്തരവിൽ പറയാത്തൊരു കാര്യം അല്ലെങ്കിൽ പറയാ അങ്ങനെ പറയുന്നത് ശരിയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം കൊണ്ടുപോയതിൻ്റെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്വം ബോർഡിനാണ്. ബോർഡ് അത് കൃത്യമായി ആലോചിച്ചും അത് മാനദണ്ഡങ്ങൾ പാലിച്ചും കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയാണ് കൊണ്ടുപോയത്. അല്ല, ഞാൻ പറയുന്നത് അതൊക്കെ പിന്നെ കാര്യങ്ങൾ വരികയല്ലേ. ഒന്ന് ആ ഉദ്യോഗസ്ഥൻ തന്നെ അത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും അത് അന്വേഷിക്കേണ്ടതേ. ഞാൻ പറയും, എന്താ നിങ്ങൾക്ക് എത്ര പ്രശ്നം എന്താ? അത് ഇനിയും അന്വേഷിക്കട്ടെ. എല്ലാം ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ലേ എസ് ഐ ടി വരുന്നത്.
അല്ല, ആ ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഈ ബോർഡിനും ഇത് തന്നെയായിരുന്നു സംഭവിക്കാൻ പോയിരുന്നത്.
ആ എസ് ഐ ടി അതെങ്ങനെ അത് അതെങ്ങനെയാ പറയുന്നത് അതെങ്ങനെയാ പറയുന്നത് അതെങ്ങനെയാ പറയുന്നത് അതെങ്ങനെ അതെങ്ങനെ പറയാൻ പറ്റും? ഞാൻ പറയുന്നത് അതെ, നിങ്ങൾ അത് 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 നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ ശ്രീ തിരുവാഭരണ കമ്മീഷണറായ സുനിലയ്ക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഉത്തരവുകൾ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരും. കാരണം ഇവ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതുമായി ഈ ബോർഡ് ഈ തിരുവാഭരണവുമായി എടുത്തിട്ടുള്ള നാല് ഓർഡറാണ് കൊടുത്തത്. ആ നാല് നിങ്ങൾക്ക് തരാം. ആ നാല് നിങ്ങൾക്ക് തരുമ്പോൾ ആ ക്ലാരിറ്റി വരും. അല്ലാതെ ഈ പുള്ളി വന്നതിന് ശേഷം ഈ പുള്ളി തരുന്നതല്ല. അത് ആ നാലും നിങ്ങൾക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, കെ എസ് ബൈജുവിനോ അല്ലെങ്കിൽ ആർ ജി രാധാകൃഷ്ണനോ ഒന്നും തന്നെ പറ്റാത്ത തെറ്റ്.
ഏ ഏ അതൊന്നും ഞാൻ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ലല്ലോ. ഞാൻ പറയുന്നത് നാല് ബോർഡ് തീരുമാനങ്ങൾ അത് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരും. അതല്ലാതെ ഇദ്ദേഹം വന്നിട്ട് മാത്രമാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതല്ല. അദ്ദേഹം അത് കൃത്യമായി അത് മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കൃത്യമായി കമ്മീഷണർ അറിയിക്കുകയും ചെയ്തു. കമ്മി ദേവസ്വം കമ്മീഷണർ ദേവസ്വം ബോർഡിന് തന്നു. Devaswom Board തീരുമാനമെടുത്തു. അല്ലാതെ ഒരു തിരുവാഭരണ കമ്മീഷണർക്ക് മാത്രമായി ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. തിരുവാഭരണ കമ്മീഷണർ ഇതിൻ്റെ അധികാരിയാണെങ്കിലും തീരുമാനമെടുക്കുന്നത് ബോർഡല്ലേ. ആ തീരുമാനം ബോർഡ് കൃത്യമായി എഴുതിയിട്ടുണ്ട്. സുനില തിരുവാഭരണ കമ്മീഷണർ പിന്നെ ആയത് മുതലുള്ള നാല് പിന്നെ ഉത്തരവുകളാണ് ബോർഡിൻ്റെ ഭാഗത്തു നിന്ന്. ഈ നാലും മാതൃഭൂമിക്ക് തന്നേക്കാം, എല്ലാവർക്കും തന്നേക്കാം. അത് വായിക്കുമ്പോൾ മനസ്സിലാവും. ഏ അത് പിന്നെ അത് എൻ്റെ പൊന്ന് പ്രശാന്ത്, നീ മനസ്സിലാക്കേണ്ടത് അത് അയാൾക്ക് തന്നെ തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് കൃത്യമായി അയാൾ ഇങ്ങോട്ടൊരു ഉത്തരവ് തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാ അത് കയറി കിടന്ന് പിടിക്കുന്നത്? ഒരു കാര്യം ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. അയാളെ കൊടുത്തുവിട്ടില്ലല്ലോ. അത് ഈ ബോർഡ് തീരുമാനിച്ചുകൊണ്ടല്ലേ? അല്ല, ഒരു തിരുവാഭരണം ഒരു തിരുവാഭരണം അങ്ങനെയൊന്നുമല്ല. ഒരു തിരുവാഭരണം കമ്മീഷണർ തീരുമാനിച്ചാൽ തടയാൻ പറ്റുമോ? അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഈ തിരുവാഭരണം കമ്മീഷണർ റജിലാൽ വരുന്നതിന് തൊട്ട് മുമ്പുള്ള കമ്മീഷണർ സുനിലയായിരുന്നു. ആ സുനിലയ്ക്ക് അയച്ച ഉൾപ്പെടെയുള്ള നാല് തീരുമാനം നിങ്ങൾ അങ്ങോട്ട് തന്നേക്കാം. അത് നിങ്ങൾ ആലോചിച്ചിട്ട് പറയൂ. വന്നിട്ടുണ്ടെന്നേ ഞാൻ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ചാനൽ ഇത് പ്രഖ്യാപിക്കുമ്പോഴാണല്ലോ നിങ്ങളെല്ലാം കൂടെ കൊണ്ടുപിടിച്ച് ഇറങ്ങുന്നത്. അതിനുമുമ്പ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ ബോർഡുമായി ബന്ധപ്പെട്ട് എത്രയോ അവതാരങ്ങളുണ്ടായിരുന്നു അതിനു മുമ്പ്, എത്രയോ വർഷങ്ങളായി. പക്ഷേ ഞങ്ങൾക്ക് ഈ ഇത്തരം ചില ചൂഷണങ്ങൾ Sabarimala യുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ ഞങ്ങളുടെ സ്പോൺസർ കോർഡിനേറ്റർമാക്കി. ഞങ്ങൾക്ക് ഇങ്ങനെ കോർഡിനേറ്റർമാരില്ല. അതിപ്പോഴൊന്നും അല്ലല്ലോ, അത് നിങ്ങളൊന്നും പറഞ്ഞിട്ടും അല്ലല്ലോ.
എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പി ആർ ഒയെ ഞങ്ങളുടെ പി ആർ ഒയിൽ തന്നെ വേറെ ഒരാളും Sabarimala യിലെ പേരിൽ പല പണപ്പിരിവുകളും പല പിന്നെ ചൂഷണവും നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പി ആർ ഒയെ തന്നെ പിന്നെ സ്പോൺസർ കോർഡിനേറ്ററാക്കി മാറ്റിയത്. അത് നിങ്ങളൊന്നും പറഞ്ഞിട്ടല്ലല്ലോ, ഞങ്ങൾക്ക് സ്വയം ചില ഇൻഫർമേഷൻസ് കിട്ടിയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്തത്. പിന്നെ എന്തെങ്കിലും ഒരു ക്രെഡിറ്റ് വന്നാൽ അതെല്ലാം ചില ഉദ്യോഗസ്ഥന്മാർക്ക്, എന്തെങ്കിലും കുഴപ്പം വന്നാൽ അയ്യോ ബോർഡ് സംശയത്തിരുന്നില്ല അതെന്ന് പറഞ്ഞതിന് ഒരു കാര്യമില്ല. ഞാൻ പറയുന്നത് ഈ ബോർഡ് വരെയുള്ളത് നിങ്ങൾ പുതിയ ഒരു ടീം വന്നിരിക്കുകയല്ലേ, ഞങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമല്ലേ, ഹൈക്കോടതിയിലേക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമല്ലേ, ആ ടീം ആ ടീം വരട്ടെന്നേ, അന്വേഷിക്കട്ടെന്നേ, അതിലെന്താ കുഴപ്പം? ഈ ഉദ്യോഗസ്ഥൻ്റെ മൊഴിയും എടുക്കട്ടെ, എന്താ തർക്കം?
ഈ കാലാകാലങ്ങളായിട്ട് അവിടെ നിന്ന് ഈ പഴയ സാധനങ്ങളാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഈ തിരിച്ചു കൊണ്ടുവന്നതെല്ലാം അതിൽ തന്നെയാണോ സ്വർണം പൂശി കൊണ്ടുവന്നതെന്ന് അറിയേണ്ടതുണ്ട്.
ആ
അതായത് കാലപ്പഴക്കം കണ്ടെത്താൻ വേണ്ടി ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന ബോർഡ് ആവശ്യപ്പെടുന്നു.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു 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 ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് ഒരുപാട് ഈ സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ടും തിരുവാഭരണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാം അന്വേഷിക്കേണ്ടതാണ്, അതിൻ്റെ കാലപ്പഴക്കം പിന്നെ നിർണ്ണയിക്കേണ്ടതാണ്. ഈ കാലപ്പഴക്കമൊക്കെ കാലപ്പഴക്കമൊക്കെ നിർണ്ണയി അല്ലെങ്കിൽ ഈ ഒരു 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 പുരാവസ്തു വാല്യൂ ഒക്കെ നിശ്ചയിക്കുന്നതിൽ എല്ലാവർക്കും പറ്റില്ല അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല വിദഗ്ധമായ ഏജൻസി വേണം. ഈ അന്വേഷണമൊക്കെ ഒന്ന് കഴിയട്ടെ. കഴിഞ്ഞതിന് ശേഷം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് എന്താണോ തീരുമാനമെടുക്കേണ്ടത് അതൊക്കെ തീരുമാനിക്കപ്പെടണം. ഒരു കാര്യം പറയുന്നു, ഈ Sabarimala യുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകൾക്കും എല്ലാ സംശയങ്ങൾക്കും എല്ലാ ദുരൂഹതകൾക്കും ഒരു അവസാനം വേണം എന്നുള്ളതാണ് ഈ ബോർഡിൻ്റെ നിലപാട്. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതായത് രണ്ട് ഇപ്പോൾ അവിടെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പിന്നെ മുപ്പത്തെട്ട് കിലോ സംതിങ് ഗ്രാം, പിന്നെ സ്വർണത്തിൻ്റെ അളവ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് പതിനാല് പാളികളിലായിട്ടായിരുന്നു മുപ്പത്തെട്ട് കിലോ മുപ്പത്തെട്ട് കിലോ പതിനാല് പാളികൾ കൊണ്ടുപോകേണ്ടി വന്നില്ല, പന്ത്രണ്ട് പാളികളാണ് കൊണ്ടുപോയത്. പന്ത്രണ്ട് പാളികളിൽ ഉണ്ടായിരുന്ന ആകെ തൂക്കമെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിലോ സംതിങ് ആണ്. അതിലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ അംശം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഗ്രാമാണ്. തിരിച്ചത് അവിടെ കൊണ്ടുപോയി തൂക്കനഷ്ടമൊക്കെ കൂടി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ നാനൂറ്റിയേഴ് പതിനാല് പാളികളിലുമായി ഇപ്പോൾ പിന്നെ പിന്നെ മുപ്പത്തെട്ട് കിലോയും നാനൂറ്റി ഏഴ് ഗ്രാം, അതിൽ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസ് വരുമായിരിക്കും.
ഗ്രാം,
നാനൂറ്റി ഏഴ് ഗ്രാം സ്വർണ്ണമുണ്ട് കൂടുതലാണ് വന്നിരിക്കുന്നത്. പിന്നെ പിന്നെ അപ്പം ഞാൻ പറയുന്നത് ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി കുറവുമില്ല.
അതായത് പത്ത് ഗ്രാം കൂടെ.
ആ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പുതിയ അന്വേഷണ സമിതി ഏജൻസി പരിശോധിക്കട്ടെന്നേ, ഉറപ്പായിട്ടും പിടിച്ചെടുക്കണം. എന്താ സംശയം? പിടിച്ചെടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കൃത്യമായി ഇത് ഇതിനെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് സർക്കാരിനോടല്ലല്ലോ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ കോടതിയോടല്ലേ ആവശ്യപ്പെട്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനാണ് കുഴപ്പക്കാരനെങ്കിൽ എന്നെ ശിക്ഷിക്കട്ടെ.
ഞാൻ അതുകൊണ്ടല്ലേ സമഗ്രമായ അന്വേഷണം വേണമെന്ന് പറയുന്നത്. ദേവസ്വം മന്ത്രിയായാലും ബോർഡായാലും സമഗ്രമായ അന്വേഷണം വേണം. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടായിരുന്നെങ്കിൽ കോടതിയോട് ഞങ്ങളങ്ങനെ ആവശ്യപ്പെടൂ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ്. ഭഗവാന്റെ ഒരു തരി പൊന്നുപോലും കട്ടുകൊണ്ടു പോകുവാൻ ഈ ദേവസ്വം, ഈ സർക്കാരോ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയോ പിന്നെ ദേവസ്വം ബോർഡോ കൂട്ടു നിന്നിട്ടില്ല എന്ന് ആത്മവിശ്വാസത്തോടു കൂടി ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടത്. അതിന് അതിന് ഇടപെട ഇട കൊടുക്കുന്ന ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. പ്രശാന്തിൻ്റെ സംശയത്തിന് ഞാൻ നാല് ഉത്തരവും ഞാൻ അങ്ങോട്ട് ഇട്ടുതരാം.
ഈ
അതൊന്ന് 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 പരിശോധിച്ചിട്ട് അത് പരിശോധിച്ചിട്ട് നിങ്ങൾ മറുപടി പറയും.
ഇതിപ്പോ ഉദ്യോഗസ്ഥർ
ഇത് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഉത്തരവിൽ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്.
ഇതിപ്പോ ഉദ്യോഗസ്ഥരുടെ മാത്രം ക്രെഡിറ്റ് അല്ല, അതായത് ബോർഡിന്റെ ബോർഡിന്റെ ഒരു തീരുമാനമാണ് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലും ഈ പറഞ്ഞ ബോർഡ് നേതൃത്വത്തിന്റെ തീരുമാനങ്ങളല്ലേ?
അല്ല, അതൊക്കെ അതൊക്കെ അന്വേഷിക്കട്ടെ, അതൊക്കെ അന്വേഷിക്കട്ടെന്നേ. അതൊക്കെ അന്വേഷിക്കാനാണല്ലോ പുതിയൊരു ഏജൻസി വന്നിരിക്കുന്നത്. സമാന്തര അന്വേഷണം നടത്തരുത് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അത് ഞാൻ പറയുന്നത് നിങ്ങൾ ക്ഷമിക്കൂ.
അല്ല, അവിടെയും അവിടെയും ഉദ്യോഗസ്ഥര് നടത്തിയ വീഴ്ചയ്ക്ക് ബോർഡ് പ്രസിഡന്റിനെതിരെ അടക്കം കേസ് വന്നിരിക്കുകയാണ്.
നിങ്ങൾ ആറാഴ്ച നിങ്ങൾ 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 ആ നിങ്ങൾ നിങ്ങൾ ആറാഴ്ച നിങ്ങൾ ആറാഴ്ച നിങ്ങൾ ക്ഷമിക്കൂ. ആറാഴ്ച നിങ്ങൾ ക്ഷമിക്കൂ. ആറാഴ്ച നിങ്ങൾ ക്ഷമിക്കൂ. ഇങ്ങനെ സമാന്തര അന്വേഷണവും സമാന്തര വാർത്തകളും കൊടുക്കല്ലേ. നിങ്ങൾ ഭക്തരെ പിന്നെ പരിഭ്രാന്തിയിലാക്കരുതേ. നിങ്ങൾ ആറാഴ്ച കൂടെ ക്ഷമിക്കൂ. കോടതിയും പറഞ്ഞിരിക്കുന്നതല്ലേ. ആറാഴ്ച കഴിയുമ്പോൾ ആറാഴ്ച കഴിയുമ്പോൾ Devaswom president P S Prashanth പ്രതിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതിനിപ്പോൾ എന്താ കുഴപ്പം?
നിങ്ങളൊരു തെറ്റും ചെയ്യാതിരിക്കട്ടെ, പക്ഷെ ഇതിലെ സംശയങ്ങൾ, റിപ്പോർട്ട് സംശയകരമാണ്, അതുകൊണ്ടാണ് സംശയം പ്രകടിപ്പിക്കുന്നത്.
ആ തെറ്റ് തെറ്റ് ചെയ്യോ തെറ്റ് ചെയ്യുമോ ആ ഒരു അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാമല്ലോ. ഒരു റിപ്പോർട്ട് വരുമ്പോൾ എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാമല്ലോ. ആ വ്യാഖ്യാനമൊക്കെ ആയിക്കോട്ടെ.
അല്ല, അതിന് താങ്കൾ തന്നെ വിശദീകരണം നൽകുകയും ചെയ്യാം.
പക്ഷേ ആ വ്യാഖ്യാനങ്ങളെല്ലാം ആ വ്യാഖ്യാനങ്ങളെല്ലാം ആ വ്യാഖ്യാനങ്ങളൊന്നും ശരിയല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം നാല് ഉത്തരവുകളാണ് ഈ ബോർഡ് ഇറക്കിയിട്ടുള്ളത്. ആ നാല് ഉത്തരവിലും കൃത്യമായ നിലപാടാണ് ബോർഡ് ബോർഡ് ഒരേ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതിൽ പുതുതായി വന്ന ഉദ്യോഗസ്ഥരുണ്ടായ ഒരു കൺഫ്യൂഷൻ മാത്രമാണത്. അത് കൃത്യമായി അത് മാറി എന്ന് രണ്ടാമത്തെ പിന്നെ കത്തിൽ കമ്മീഷണർക്ക് അയച്ചു കൊടുക്കുകയും കമ്മീഷണർ ആ തീരുമാനം ഞങ്ങൾക്ക് അയക്കുകയും ഏറ്റവും ഒടുവിൽ കൃത്യമായ ഉത്തരവാണ് ഇറക്കിയിട്ടുള്ളത്. ഈ ഉത്തരവിലൊന്നും ഒരു ക്ലാരിറ്റി കുറവും ബോർഡിനുമില്ല, ഉദ്യോഗസ്ഥന്മാർക്കുമില്ല.
പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടരുതെന്നുള്ള നിർദ്ദേശം ആരുടെ?
അല്ല, പോറ്റിക്കുള്ളിൽ കൊടുത്തു വിടുന്നുള്ള എൻ്റെ നിർദ്ദേശം തന്നെയായിരുന്നു. എന്താ സംശയം? ഞാൻ ആത്മവിശ്വാസത്തോട് പറയുകയാണ്. അദ്ദേഹം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരു കാരണവശാലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചത്, പിന്നെ സാർ ഞങ്ങളത് കൊണ്ടുപോയിക്കോളാം. ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് ചോദിക്കുകയാണ്, അതെങ്ങനെ കൊടുത്ത് തരാൻ പറ്റും? ഇത് കേക്ക് ഞാൻ പറഞ്ഞു, അതെങ്ങനെ കൊടുത്തുവിടാൻ പറ്റും?
ഇത് ശരി പറഞ്ഞു.
ഇത് ദേവസ്വം ബോർഡിൻ്റെ ഒരു സ്വത്തല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല സാർ, കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങളതിലാണ് തന്നുവിട്ടത്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരിക്കും, പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ തരാൻ പറ്റും. ഞങ്ങളുടെ നിങ്ങളങ്ങോട്ട് വന്നേക്കൂ, ഞങ്ങളുടെ ഉദ്യോഗസ്ഥ അത് ഉദ്യോഗസ്ഥന്മാരുടെ ചിലവൊന്നും വഹിക്കാൻ ഞങ്ങൾക്ക് എനിക്ക് മാർഗ്ഗമില്ല. ഞാൻ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ചിലവ് എന്തിനാണ് വഹിക്കുന്നത്? നിങ്ങൾ വഹിക്കേണ്ട കാര്യം എന്താ? അത് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുമല്ലോ എന്ന് പറയുകയും അതനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. അത് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി കുറവുമില്ല.
ഈ പറഞ്ഞ അതേ കാര്യം തന്നെ നമ്മുടെ ചർച്ചയിൽ താങ്കൾ വിശദീകരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇന്ന് വന്ന വിജിലൻസ് റിപ്പോർട്ടിൽ ഇതിന് വിരുദ്ധമാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനത്തെ സംശയങ്ങൾ വരുന്നത്.
അല്ല അല്ല ഞാൻ വിജിലൻസ് റിപ്പോർട്ടൊന്നും വിജിലൻസ് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ.
ഈ വിജിലൻസ് എന്ന് പറയുന്നത് എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്. എന്നോട് ചോദിക്കുകയോ എന്നോട് പറയുകയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴങ്ങനെ പറഞ്ഞാലല്ലേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ വിജിലൻസ് എന്താ പറ്റിയത്? ആ വിജിലൻസിൻ്റെ മുന്നിൽ വന്ന ആ ഉദ്യോഗസ്ഥൻ്റെ രണ്ട് കത്തിലുണ്ടായ ഒരു ആശയക്കുഴപ്പമാണ്. രണ്ടാമത്തെ കത്തിൽ ആ ഉദ്യോഗസ്ഥൻ തന്നെ അത് ക്ലാരിറ്റി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് നേരെ ദേവസ്വം കമ്മീഷണറേക്ക് വിട്ടു, ദേവസ്വം കമ്മീഷണർ ബോർഡിലേക്ക് വിട്ടു, ബോർഡ് അന്തിമ തീരുമാനമെടുത്തു. അതിലിപ്പോൾ എന്താ കുഴപ്പം? അതിലൊന്നും യാതൊരുവിധ ക്ലാരിറ്റി കുറവില്ല. അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ ഉദ്യോഗസ്ഥൻ അവരോട് പിന്നെ പിന്നെ അടുത്ത് വരുന്ന പിന്നെ Investigation ടീമിനോട് മൊഴി പറയട്ടെന്നേ, എന്നെ പ്രതിയാക്കട്ടെന്നേ. അതുകൊണ്ട് പ്രശാന്തിൻ്റെ പ്രശ്നം തീരുമല്ലോ. അടുത്ത അടുത്ത ചോദ്യം അടുത്ത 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 ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം.
ഈ മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വലിയ ആശങ്ക ഭക്തരിലൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു അന്വേഷണം എന്തായാലും അത് ഇതിനിടയിൽ പൂർത്തിയാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഈ മണ്ഡലകാലത്ത് ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് എൻ്റെ ഒരു ആശങ്ക ഉണ്ട്. കാരണം ഈ മണ്ഡലകാലത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ പിന്നെ ഉണ്ടാകുന്നൊരു ഭക്തരുടെ ഒരു ആശങ്കയുണ്ട്. അതുണ്ടാകാൻ പാടില്ല. അവിടെ വരുന്ന ഭക്തർക്ക് പിന്നെ പരമാവധി സൗകര്യങ്ങൾ, അവർക്ക് സംതൃപ്തമായൊരു മണ്ഡലകാലം പ്രദാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെല്ലാവരും ഒന്ന് സഹകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് പ്രതിപക്ഷ നേതാവായാലും പ്രതിപക്ഷ പാർട്ടികളായാലും എല്ലാവരും അതിനുവേണ്ടി സഹകരിക്കണം. ഞങ്ങളതിൻ്റെ ഒരു അശ്രാന്തമായ പരിശ്രമത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഒരാഴ്ച നിങ്ങൾക്കുണ്ടായിരുന്നു, ഒരാഴ്ച ഞാൻ Sabarimala യിലുണ്ടായിരുന്നു. ആ Sabarimala യിലെ മരാമത്ത് വർക്കുകളുമായി ബന്ധപ്പെട്ടൊക്കെ ആസൂത്രണം നടത്തിയിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അന്ന് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കുറേ വർക്കുകൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ പ്രസിഡന്റ് വരുന്നു, പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ടും നമുക്ക് കുറേ വർക്കുകൾ ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം Sabarimala മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ മുന്നൊരുക്കങ്ങൾക്ക് കൂടുതൽ സഹായകമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പിന്നെ പ്രസിഡന്റിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടും കാര്യങ്ങൾ പൂർത്തിയായി വരുന്നു. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവിടെ വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോവുകയാണ്.
ഈ യുവതീ പ്രവേശനം ബന്ധപ്പെട്ട് അന്ന് വലിയ പ്രക്ഷോഭമൊക്കെ നടന്നതാണ്.
ആ
സമാനമായിട്ടുള്ള പ്രക്ഷോഭം ഇപ്രാവശ്യവും ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയമുണ്ടോ?
അല്ല, അത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ലല്ലോ. കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി കൃത്യമായ ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും കൃത്യമായ പിന്നെ ആചാര രീതികൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. അതിലൊന്നും ഒരു ആശങ്ക ഉണ്ടായിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നിങ്ങളുടെയൊക്കെ സഹായത്തിൻ്റെ ഭാഗമായി തന്നെ പിന്നെ അൻപത്തിനാല് ലക്ഷം ആളുകൾ വന്നിട്ടും ഒരാൾ പോലും പരാതി പറയുന്നൊരവസ്ഥ ഉണ്ടായില്ലല്ലോ. അതെല്ലാം ഈ ബോർഡും ഈ സർക്കാരും ഒക്കെ തന്നെ നേതൃത്വം കൊടുത്തത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അവിടെ വരുന്നൊരു ഭക്തന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു നിങ്ങളൊരു ആറാഴ്ച കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്തായാലും ഇത് വരട്ടെ. ഇന്നിപ്പോൾ നിങ്ങൾ എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയല്ലേ, വരട്ടെ. ഒരു പുതിയ ടീമാണ്, ആ ടീമിൽ ആർക്കും വിശ്വാസമില്ലാതില്ലല്ലോ. ഹൈക്കോടതി നിയോഗിച്ച ടീമല്ലേ, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലല്ലേ നടക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് സീല് വെച്ച കവറിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു അന്വേഷണ ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സമിതിയിലുള്ള വിശ്വാസ്യത ഉണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സഹകരിക്കണം. കാരണം അതല്ലെങ്കിൽ അങ്ങനെ അല്ലെന്ന് പറയണം. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിശ്വാസമാണ്. Kerala ത്തിലെ ഭക്തജനങ്ങൾക്കും കോടതിയുടെ നിരീക്ഷണത്തിൽ നടത്തുന്ന അന്വേഷണം തൃപ്തികരമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോഴത്തെ Devaswom Board president P S Prashanth പ്രതിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ.
അല്ല, ഉറപ്പായിട്ടും പിന്നെ ഈ വിരമിച്ച ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെൻഷൻ തടഞ്ഞു വയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് അത് പ്രായോഗികമല്ല. അപ്പോൾ ബോർഡ് കൂടി ഞങ്ങൾ സർവീസ് കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെടുന്നുണ്ട്. ആ സർവീസ് കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെട്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ ഈ എഫ് ഐ ആറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് കുറ്റാരോപിതരല്ലേ ഉള്ളൂ. അപ്പോൾ ശിക്ഷിക്കപ്പെട്ടാൽ ഇതിൻ്റെ ഭാഗമായി ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി അവർ കുറ്റം ചെയ്തിട്ടെന്ന് ഒന്ന് ഉറപ്പാക്കിയാൽ ഉറപ്പായും അവരുടെ പെൻഷൻ തടയുകയോ മറ്റ് ഈ നഷ്ടം ഡിപ്പാർട്ട്മെൻറ്റായ നഷ്ടം തിരിച്ചു പിടിക്കുകയോ ചെയ്യാൻ പറ്റുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകാൻ സാധിക്കും.
ഈ പ്രതിപട്ടികയിലുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടോ?
അല്ല, അവർക്ക് പതിനാലാം തീയതി നമ്മൾ തീരുമാനിക്കും. പതിനാലാം തീയതി നോക്കാം. നമുക്ക് പ്രതിപ്പട്ടികയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതായത് അസിസ്റ്റന്റ് എഞ്ചിനീയറിനെ സസ്പെൻഡ് ചെയ്യും.
അല്ല, ഉറപ്പായിട്ടും പതിനാലാം തീയതി ബോർഡ് കൂടി തീരുമാനിക്കും. അല്ല, ഇതിൽ മുരാരി മാത്രമല്ലല്ലോ, ഏതാണ്ട് ഒൻപത് പേരെ ഉദ്യോഗസ്ഥരുടെ പേരും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് സർവീസിലുള്ള രണ്ടുപേരേ ഉള്ളൂ. അതുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ ബാക്കി പെൻഷൻകാർക്ക് സ്വാഭാവികമായി നമ്മൾ പെൻഷനൊന്നും തടഞ്ഞു വയ്ക്കാൻ പറ്റില്ല. കാരണം പെൻഷൻ എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ്റെ അവകാശമാണ്. അപ്പോൾ അത് ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ നമുക്ക് പെൻഷൻ പിടിക്കുകയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റായ നഷ്ടം തിരിച്ചു പിടിക്കുകയോ ഒക്കെ ചെയ്യാം. അതെല്ലാം ഇത് തെളിഞ്ഞതിന് ശേഷമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
Subscribe to One India and never miss an update.